എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്നും ചെന്നൈ വരെ പോകുന്ന 22208-ാം നമ്പർ AC ട്രെയിനിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. എല്ലാ ഞായറാഴ്ചയും ബുധനാഴ്ചയും തിരുവനന്തപുരത്ത് നിന്ന് രാത്രി 7:15-ന് പുറപ്പെടുന്ന ഈ സൂപ്പർ ഫാസ്റ്റ് ട്രെയിൻ ആലപ്പുഴ വഴിയാണ് സർവീസ് നടത്തുന്നത്. കടന്നു പോകുന്ന ജില്ലാ ആസ്ഥാനങ്ങളിൽ മാത്രമേ ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളൂ. അതുകൊണ്ട് വളരെ വേഗത്തിൽ തന്നെ ലക്ഷ്യത്ത് എത്തിച്ചേരുന്നു. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ പേജിൽ ഈ ട്രെയിൻ തിരിച്ചു വരുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ചെന്നൈയിൽ നിന്ന് 4 മണിക്കാണ് ഈ ട്രെയിൻ പുറപ്പെടുന്നത്. നമ്പർ 22207. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതാണ്. ഇതുപോലെ എല്ലാ ട്രെയിനിന്റെയും വിശദമായ ടൈം ടേബിൾ അറിയുവാൻ ട്രെയിൻസ് ഇൻ കേരള എന്ന പ്ലേലിസ്റ്റ് കാണുക. ട്രെയിനുകൾ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന കൃത്യമായ സമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിന് മിനിറ്റുകൾക്ക് മുമ്പ് ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തി.